أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين كفروا وصدوا عن سبيل الله أضل أعمالهم. والذين آمنوا وعملوا الصالحات وآمنوا بما نزل على محمد وهو الحق من ربهم كفر عنهم سيئاتهم وأصلح بالهم. اللهم اجعل القرآن نور بصري وربيع قلبي وجلاء حزني وذهاب همي. قال سيدنا ونبينا وحبيبنا محمد رسول الله صلى الله عليه وآله وأصحابه وسلم: من صلى علي سمعته ومن صلى نائبا بلغته. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. ബഹുമാന്യരായ സഹോദരന്മാരെ, ബഹുമാന്യരായ സഹോദരിമാരെ, ഈ വാർഷിക പ്രഭാഷണത്തിൻ്റെ സദസ്സിൽ സർവശക്തന് സ്തോത്രം ചെയ്തുകൊണ്ട് നാം ആരംഭിക്കുകയാണ്. ഹൃദയങ്ങളുടെ സ്നേഹത്തിൻ്റെ നീതിയുടെ ലോകത്തേക്ക് നാം ഒരിക്കലൂടെ ഇതാ നമ്മുടെ കാലെടുത്ത് വെച്ച് പുതിയൊരു വസന്തോത്സവത്തെ പുൽകാൻ തയ്യാറാവുകയാണ്. എല്ലാ സ്തുതികളും നിനക്കാണ് തമ്പുരാനെ, എല്ലാ പ്രകീർത്തനങ്ങളും നിനക്കാണ് തമ്പുരാനെ. ഇത് പ്രഭാഷണത്തിൻ്റെ സദസ്സല്ല, പ്രകീർത്തനത്തിൻ്റെ സദസ്സാണ്. അനുഗ്രഹങ്ങൾ പേമാരി പോലെ പെയ്തിറങ്ങേണ്ട സദസ്സാണ്.
വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യന് സാന്ത്വനത്തിൻ്റെ മൂല്യങ്ങളുടെ ഉണർത്തുപാട്ട് നൽകേണ്ട സദസ്സാണ്. കഴിഞ്ഞുപോയ സുഹൃതങ്ങളെ ഓർക്കേണ്ട സദസ്സാണ്. ചരിത്രത്തിൻ്റെ ഭൂതകാലത്തേക്ക് നാം ഒരിക്കലൂടെ സഞ്ചരിക്കുന്ന സദസ്സാണ്. സമകാലിക പ്രതിസന്ധിയുടെ മുമ്പിൽ നാം ഒന്നുകൂടി പ്രതിജ്ഞയോടുകൂടി നിലകൊള്ളേണ്ട സന്ദർഭമാണ്. നാം എവിടെ നിന്ന് വന്നവരാണ്? നാം എങ്ങോട്ട് പോകേണ്ടവരാണ്? മനുഷ്യൻ പാവം മനുഷ്യൻ, സർവശക്തനെ നിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടല്ലാതെ ഈ ലോകത്തവനവൻ്റെ ഹൃദയവുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് തമ്പുരാനെ, സകല സ്തോത്രങ്ങളും നിനക്കാണ്, സകല പ്രകീർത്തനങ്ങളും നിനക്കാണ്. സ്പെൻസർ എന്ന ശാസ്ത്രജ്ഞൻ വർഷങ്ങൾക്ക് മുമ്പ് പറയുകയുണ്ടായി, പ്രപഞ്ചത്തെ കണ്ടെത്താൻ ശ്രമിക്കുക. വിശാലമായ പ്രപഞ്ചം, പാരിടം പരന്നു കിടക്കുന്ന പാരിടം, ആ പാരിടത്തിൻ്റെ സൃഷ്ടിപ്പിലേക്ക് ഊർന്നിറങ്ങാൻ ആർക്ക് സാധിക്കുമോ അവർക്ക് ദൈവത്തെ കണ്ടെത്താൻ, അവൻ്റെ അറിവിലേക്ക് ഊളിയിടാൻ സാധിക്കുമെന്ന സ്പെൻസറിൻ്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് നാം ആരംഭിക്കുകയാണ്. മഹാനായ സ്പെൻസർ സൃഷ്ടിയിലൂടെ, സൃഷ്ടിപ്രക്രിയയുടെ പഠനത്തിലൂടെ, ഗവേഷണത്തിലൂടെ സൃഷ്ടാവിലേക്കൊരു വഴി തീർക്കാൻ വെമ്പുന്ന മനുഷ്യന് മുമ്പിൽ വഴികാട്ടിയ ശാസ്ത്രജ്ഞരെ നാം ഓർക്കുകയാണ്. ഇത് മനുഷ്യ സ്നേഹത്തിൻ്റെ സദസ്സാണ്. പിരിയാൻ പാടില്ലാത്ത മനുഷ്യ സ്നേഹത്തിൻ്റെ സദസ്സാണ്. എന്നും നാം ഒന്നിച്ചു നിൽക്കേണ്ടതെന്ന് പഠിപ്പിക്കേണ്ട സദസ്സാണ്. അതുകൊണ്ട് തമ്പുരാനെ, നിന്നെ ഓർക്കുന്നു തമ്പുരാനെ, നക്ഷത്രങ്ങൾക്ക് വെളിച്ചമേകിയ തമ്പുരാനെ, ഉറങ്ങാൻ പോകാറുണ്ടോ നക്ഷത്രങ്ങളെ നിങ്ങൾ? സിത്താറോം സോജാ, ഉറങ്ങുക നക്ഷത്രങ്ങളെ, താരകങ്ങളെ ഉറങ്ങുക. തൊട്ട് മീതെയുള്ള ആകാശത്തെ നക്ഷത്രങ്ങളെ കൊണ്ട് അലങ്കരിച്ചവൻ അവനാണെന്ന ഖുർആന്റെ വാക്യങ്ങൾ നമ്മൾ ഓർക്കുകയാണ്. തൊട്ടുമീതെയുള്ള ആകാശത്തെ എന്നാണ് ഖുർആൻ പറഞ്ഞത്. ആധുനിക ശാസ്ത്രജ്ഞന്മാർ പറയുകയാണ്, ഈ കാണുന്നത് യഥാർത്ഥ ആകാശമല്ല, തൊട്ടു മുമ്പിലുള്ള ഉപരിലോകം മാത്രമാണ്. ആ തൊട്ട് മീതെ കാണുന്ന ഉപരിലോകത്തെ അനുഗ്രഹിച്ച നക്ഷത്ര ദീപങ്ങളെ കൊണ്ടവൻ അനുഗ്രഹിച്ചു വച്ചിരിക്കുകയാണ്. മനുഷ്യത്വം നഷ്ടപ്പെടുന്ന ഈ ലോകത്ത് അവനെ ഓർത്തുകൊണ്ട് മുന്നോട്ട് പോകാനായിരിക്കണം പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നാം ഇവിടെ വെച്ച് പ്രതിജ്ഞ ചെയ്ത് പിരിയേണ്ടത്. ചോരച്ചാലുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത്, മനുഷ്യജീവൻ ഏറ്റവും വിലയില്ലാത്തതായി മാറുന്ന ഈ ലോകത്ത്, കബന്ധങ്ങൾക്ക് വേണ്ടി, വെട്ടിമാറ്റപ്പെടുന്ന ശിരസ്സുകൾക്ക് വേണ്ടി, ഒഴുകുന്ന ചോരച്ചാലുകൾക്ക് വേണ്ടി, തൂക്കിലേറ്റപ്പെടുന്ന നീതിക്ക് വേണ്ടി നാം യഥാർത്ഥ സൗഹൃദത്തിന്റെ നീതിയുടെ ജീവിത നൈതികതയുടെ ലോകത്തേക്ക് പ്രവേശിക്കാനുള്ള പ്രതിജ്ഞ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ അതിനൊരുങ്ങുമ്പോൾ സൃഷ്ടാവിനെ ഓർക്കാൻ കഴിയട്ടെ. സൃഷ്ടാവിന്റെ മാർഗദർശനം എവിടെ വെച്ച് നാം കൈയൊഴിയുന്നുവോ അവിടെ വെച്ച് നാം അധപ്പതനത്തിന്റെ കുഴി തോണ്ടുകയാണ്. അതുകൊണ്ട് തമ്പുരാനെ, നീ തന്നെയാണ് തേട്ടം, നീ തന്നെയാണ് അഭിലാഷം, നീ തന്നെയാണ് അഭിനിവേശം. തുഹിദിൽ കിയാർസൂഹേ, നീയാണ് ഞങ്ങളുടെ ആഗ്രഹം തമ്പുരാനെ, ഹൃദയത്തിന്റെ തേട്ടം നീയാണ്. തുഹിദിൽ കിയാർസൂഹേ, തുഹിദിൽ കി മുദ്ദാഹേ, ഹൃദയത്തിന്റെ തേട്ടം നീയാണ്, ഹൃദയത്തിന്റെ പ്രാർത്ഥനയും നീയാണ്. തുഹിദിൽ കിയാർസൂഹേ, നീയാണ് ഹൃദയത്തിന്റെ അഭിനിവേശം. തുഹിദിൽ കി മുദ്ദാഹേ, നീ തന്നെയാണ് തമ്പുരാനെ ഞങ്ങളുടെ എല്ലാ ആലംബവും. നീ ഇല്ലെങ്കിൽ ഈ ലോകമുണ്ടോ? നീ നിന്റെ അപദാനങ്ങളില്ലെങ്കിൽ ലോകത്ത് മനുഷ്യത്വമുണ്ടോ? ഞങ്ങൾ പതിനായിരമല്ല നൂറ്റാണ്ടുകൾക്ക് പിറകോട്ട് സഞ്ചരിച്ചുകൊണ്ട് മൂല്യങ്ങളുടെ ഒരു ലോകം പണിയാൻ ആഗ്രഹിക്കുന്നു തമ്പുരാനെ. അതിന് നിന്റെ പ്രമാണങ്ങളിലേക്ക്, നിന്റെ മാർഗദർശനത്തിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നു തമ്പുരാനെ. തുഹിദിൽ കി ആർസൂ ഹേ, തുഹിദിൽ കി മുദ്ദാ ഹേ, നീ തന്നെയാണ് ഞങ്ങളുടെ ഹൃദയത്തിന്റെ മുഴുവൻ പ്രാർത്ഥനയും തമ്പുരാനെ. ഉസ്മ ക്യാ കമീ ഹേ യാ റബ്ബ് ജിസെ തേരാ ആസ്രാ ഹേ, നിന്നെ ആശ്രയമായി സ്വീകരിച്ചവന് എന്തിന്റെ ക്ഷാമമുണ്ട് തമ്പുരാനെ, എന്തിന്റെ കമ്മിയുണ്ട് തമ്പുരാനെ. മനുഷ്യന്റെ ശരീരത്തിൽ പന്നിയുടെ ഹൃദയം വെച്ച് പിടിപ്പിക്കുന്ന ശാസ്ത്രത്തിന്റെ ഗവേഷണത്തിന് മുമ്പിൽ മനുഷ്യന്റെ മാന്യത ഉയർത്താൻ, അവന്റെ ജീവന്റെ വില ഉയർത്താൻ ഞങ്ങൾ നിന്റെ മാർഗദർശനത്തെ ആലംബമാക്കുന്നു തമ്പുരാനെ. അറിവ് ധിക്കാരമായ ഒരു നൂറ്റാണ്ടിൽ ശ്രീശങ്കരൻ പറയുകയുണ്ടായി, ലോകത്തോട് ജ്ഞാനേന കൈവല്യപ്രാപ്തി എന്ന്. ജ്ഞാനമാണ് കൈവല്യം, അറിവാണ് മോക്ഷം, അറിവിലൂടെയാണ് വിജയം. ഇത് ലോകത്തൊരുപാട് മഹത്തുക്കൾ മനുഷ്യനെ പഠിപ്പിച്ചു. അറിവുണ്ടെങ്കിൽ കൈവല്യമാണ്, അറിവുണ്ടെങ്കിൽ സൗഭാഗ്യമാണ്, അറിവുണ്ടെങ്കിൽ ആനന്ദമാണ്, അറിവുണ്ടെങ്കിൽ അന്ധകരണത്തിന് വസന്തമാണ്, അറിവുണ്ടെങ്കിൽ പുതിയ ലോകമാണ്, അറിവുണ്ടെങ്കിൽ അറിയപ്പെടാത്ത ഖജനാവുകളുടെ താക്കോലുമായിട്ട് പുതിയ ഒരു ലോകത്തിൻ്റെയല്ല ഒരുപാട് ലോകങ്ങളുടെ ഭൂമികയിലേക്ക് പ്രവേശിക്കുകയാണ്.
അറിവുണ്ടെങ്കിൽ നക്ഷത്രം കൈപ്പിടിയിലാണ്. അറിവുണ്ടെങ്കിൽ കടലിന്റെ അഗാധതയിലെ മീൻകുഞ്ഞിന്റെ അന്നം പോലും നമ്മുടെ പഠന പുസ്തകത്തിലെ വിഷയമാണ്. അറിവുണ്ടെങ്കിൽ ചിമ്മി കണ്ണ് ചിമ്മി തുറക്കുന്ന നക്ഷത്രത്തിന്റെ ലോകം നമ്മുടെ അടുത്താണ്. എല്ലാം നമുക്ക് പ്രാപ്യമാണ്. പക്ഷേ ഈ നൂറ്റാണ്ട് മഹത്തുക്കളുടെ ആ വാക്കുകളും തിരുത്തുകയാണ്. അറിവ് കൊണ്ടും കാര്യമില്ല. അറിവ് ധിക്കാരമാകുന്നു, അറിവ് അധികാരമാകുന്നു, അറിവ് ആധിപത്യമാകുന്നു. അറിവുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് ഒരു പന്നിയുടെ ഹൃദയം വെച്ച് പിടിപ്പിക്കാൻ ശാസ്ത്രജ്ഞർക്ക് മടിയില്ല. അതുകൊണ്ട് വഴിതെറ്റുന്ന ശാസ്ത്രത്തെ നൈതികതയുടെ ഭ്രമണമണ്ഡലത്തിൽ ഉറപ്പിച്ചു നിർത്താൻ, കത്തിയെടുക്കുന്ന രാഷ്ട്രീയത്തെ മനുഷ്യന്റെ വിലയുള്ള ഒരു ലോകത്തേക്ക് നയിക്കാൻ, പുതിയ ഒരു നവജാഗരണത്തിലേക്ക് ലോകത്തെ കൊണ്ടുപോകാൻ, എല്ലാ മതങ്ങളിലും ദർശനങ്ങളിലും സിദ്ധാന്തങ്ങളിലും വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളെയും നൈതികതയുടെ ഒരു നവജാഗരണത്തിലേക്ക് ക്ഷണിക്കാൻ സമയമായി. അതുകൊണ്ട് അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിൽ നിന്ന് ലഭിക്കാൻ റമദാനിന്റെ അനുഗ്രഹത്തിന്റെ ഈ രാവിൽ നാം പ്രാർത്ഥിക്കുക. തുഹിദിൽ കിയാർസൂ ഹേ തുഹി ദിൽ കി മുദ്ദാ ഹേ. നീ തന്നെയാണ് ഈ ഹൃദയത്തിന്റെ വിളി തമ്പുരാനെ. നീ വിശ്വാസമില്ലെങ്കിൽ ലോകം പിന്നെ എന്താണ്? നീതിത്തുലാസിന്മേലാണ് ലോകം സ്ഥാപിതമായത്. നീതിത്തുലാസ് എവിടെ വെച്ച് നഷ്ടമാകുന്നുവോ അവിടെ മനുഷ്യന്റെ ദുർഗതി ആരംഭിക്കുകയാണ്. വിളമ്പി വെച്ച കഞ്ഞിക്ക് വേണ്ടി കാത്തിരിക്കുന്ന മകൻ, അല്ല മകന് വേണ്ടി വിളമ്പി വെച്ച കഞ്ഞിക്ക് വേണ്ടി കാത്തിരിക്കുന്ന മാതാവ് കഞ്ഞിപ്പാത്രത്തിന്റെ കഞ്ഞിച്ചട്ടിയുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത് വെട്ടിമാറ്റപ്പെട്ട മകന്റെ മൃതദേഹമാണ്. എവിടെയാണ് മനുഷ്യൻ? എവിടെയാണ് മനുഷ്യത്വത്തിന്റെ വില? അതുകൊണ്ട് ഉസ്മേ ക്യാ കമീ ഹേ യാ റബ്ബ് ജിസേ തേരാ ആസ്രാ ഹേ മേരെ നഗ്മേ തറബ് ലൈ തരീ ലൈ. എന്റെ തേട്ടത്തിന്റെ ഗാനം സർവശക്തനേ നിന്റെ ലയമാണ്. മനുഷ്യനെന്ന എന്റെ പ്രാർത്ഥന ഈ പ്രപഞ്ചത്തിന്റെ നിന്റെ ശ്രുതിലയമാണ്, സർഗമാണ്, സംഘമാണ്, ധർമ്മമാണ്. പ്രപഞ്ചത്തിൽ അങ്ങോളം ഇങ്ങോളം തുടികൊട്ടുന്ന നിന്റെ നീതിയാണ്. അള്ളാഹു അവന്റെ ഖുർആനിൽ പറഞ്ഞു, ഗ്രന്ഥമിറക്കി തന്ന ഞാൻ നിങ്ങൾക്കൊരു നീതിത്തുലാസും അവതരിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ നീതിത്തുലാസ് എവിടെ വെച്ച് നഷ്ടമാകുന്നുവോ, നീതിയെ നഷ്ടപ്പെടുത്തുന്ന മതം ലോകത്തിനാപത്ത്, നീതിയെ കൈവടിയുന്ന രാഷ്ട്രീയം ലോകത്തിനാപത്ത്, നീതിയെ കൈവടിയുന്ന കലാബോധം മനുഷ്യനാപത്ത്, നീതിയെ കൈവടിയുന്ന സാഹിത്യമണ്ഡലം മനുഷ്യനാപത്ത്, നീതിയെ കൈവടിയുന്ന മുഴുവൻ വ്യവഹാരങ്ങളും മനുഷ്യനാപത്ത്. അതുകൊണ്ട് നീതിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, നൈതികതയുടെ നവജാഗരണത്തിന് വേണ്ടി പ്രാർത്ഥന നിമഗ്നരാകാൻ നമ്മളിതാ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. മേരെ നഗ്മേ തെരീലൈ, എന്റെ തേട്ടത്തിന്റെ രാഗം നിന്റെ ലയമാണ് തമ്പുരാനെ.